വിവാഹമോചിതനും സ്ത്രീവിരുദ്ധനുമായ കോമണർ എന്ന ടാഗോടുകൂടിയാണ് Bigg Boss Malayalam season സെവനിൽ മത്സരിക്കാൻ അനീഷ് എത്തിയത്. അനീഷ് കപ്പടിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. അതേസമയം കഴിഞ്ഞ ദിവസം അനുമോളോട് അനീഷ് നടത്തിയ പ്രൊപ്പോസൽ കപ്പടിക്കുന്നതിനെ ബാധിക്കുമെന്ന സംശയവും ഒരു വിഭാഗം പ്രേക്ഷകർക്കുണ്ട്. ഇപ്പോഴെന്താ കഴിഞ്ഞ രണ്ട് ദിവസമായി വിവാഹമോചന സമയത്ത് അനീഷിന്റെ പേരിലുണ്ടായ ഒരു എഫ് I R ആണ് പ്രചരിക്കപ്പെടുന്നത്. അനീഷും അനുമോളും തമ്മിലുള്ള പ്രൊപ്പോസലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ സംഭവത്തിന് ഒരു നൂറ് ശതമാനവും അനീഷ് ജെനുവനാണെന്ന് തോന്നിയിരുന്നു. പത്ത് ശതമാനം മാത്രമാണ് ഗെയിമിംഗ് ആയി തോന്നിയത്. എന്നാൽ അനീഷിനെ ഈ ട്രാപ്പിൽ കൊണ്ടുപോയിട്ടത് അനുമോൾ തന്നെയാണ്. അനുമോളുടെ ഫാൻസിന് ഇപ്പോഴും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. പുറത്തെ ജീവിതത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും ചിന്തയുള്ള അനുമോളാണ് അനീഷിനോട് ലവും ഹാർട്ടുമൊക്കെ കാണിച്ച് അനീഷിനെ ഇമോഷണൽ ട്രാപ്പിൽ വീഴ്ത്തിയത്. അതിന്റെ തെളിവുമായി പല വീഡിയോകളും ഏഷ്യാനെറ്റ് തന്നെ പലപ്പോഴായി പുറത്തുവിട്ടിട്ടുണ്ട്. അനീഷിന്റെ പേരിൽ പ്രചരിക്കുന്ന എഫ് I ആറിനെ കുറിച്ചും രണ്ടായിരത്തി പത്തൊമ്പതിൽ കല്യാണബന്ധം വേർപെടുത്തുന്ന സമയത്തുള്ള എഫ് I R ആണ്. ഇതിൽ പറയുന്നത് സൗന്ദര്യം കുറവാണെന്നും മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയും മനഃപൂർവ്വം ചതിക്കപ്പെടണമെന്ന് ഉദ്ദേശത്തോടു കൂടി തന്നെ വിവാഹം കഴിച്ചുവെന്നാണ് പരാതിക്കാരി ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് മുതൽ നാല് വരെയുള്ള പ്രതികൾ ഇതിൽ ആഭാസം പറഞ്ഞുവെന്നും പരാതിക്കാരി പറയുന്നു. ഡിവോഴ്സിന് മുമ്പ് ഇങ്ങനൊരു യൂഷ്വൽ സാധനം ഇറക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ കേസിൽ ഇവർക്കെതിരെയുള്ള എല്ലാ കാര്യങ്ങളും അവസാനിപ്പിച്ചിരുന്നു. ഈ എഫ് I R ആണ് ഇപ്പോൾ മറ്റു മത്സരാർത്ഥികളുടെ പി ആർ ഉപയോഗിക്കുന്നത്.